മോളെ ശല്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ച് അവൻ ശ- ശല്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ദേഷ്യപ്പെട്ട് ഞാൻ ആ ഫോൺ വെച്ചു. അവൻ ഇപ്പൊ എത്ര പ്രാവശ്യം എന്നറിയാം എൻ്റെ മോളെ അവൻ ശല്യപ്പെടുത്തി വരുന്നത് പറഞ്ഞിട്ട് അവൾ ഇവിടെ കിടന്ന് നോലോളിച്ചിട്ടുണ്ട് അവൾ അവൻ ശല്യപ്പെടുത്തിയിട്ട്.
ശല്യപ്പെടുത്തി ശല്യപ്പെടുത്തി പെണ്ണങ്ങ് രണ്ട് പെറ്റു. പറയുമ്പം നമുക്ക് കോമഡിയാണെങ്കിലും സംഭവം അത്ര കോമഡിയല്ല. തൃശൂർ പുതുക്കാട് രണ്ട് ആൺകുഞ്ഞുങ്ങളെ അമ്മ കൊന്നു കുഴിച്ചുമൂടി. ഇതാണ് സംഭവം. ഇന്നലെ രാത്രി, അതും അർദ്ധരാത്രി, ഭവിൻ എന്ന ഇരുപത്തി ആറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നു. കയ്യിൽ അസ്ഥികൂടവുമായിട്ടാണ് കയറി ചെന്നത്. എന്നിട്ട് പറഞ്ഞു, ഞാനും അനീഷ എന്ന യുവതിയുമായി അടുപ്പത്തിലായിരുന്നു, ഞങ്ങൾ ലിവിങ് ടുഗദറിലൊക്കെ ആയിരുന്നു, ഞങ്ങൾ തമ്മിൽ സ്നേഹബന്ധത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് തവണയായി രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യ കുഞ്ഞിന് അനീഷ എന്ന പെൺകുട്ടി ജന്മം നൽകുന്നത്. പെൺകുട്ടി എന്ന് പറഞ്ഞ് പ്രായം കുറച്ച് പറയാൻ സാധിക്കില്ല, കാരണം പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്, പത്തിരുപത്തിരണ്ട് വയസ്സ് പ്രായവുമുണ്ട്. എന്തായാലും ഈ യുവതി ഒരു ആൺകുഞ്ഞിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജന്മം നൽകി. ഈ കുഞ്ഞിനെ ഈ സ്ത്രീ തന്റെ വീടിന്റെ പരിസരത്ത് തന്നെ കൊന്നു കുഴിച്ചുമൂടി. അടുത്ത പ്രസവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതും ഒരു ആൺകുഞ്ഞിനാണ് ജന്മം നൽകിയത്. ആ കുഞ്ഞിനെയും അവൾ കൊന്നു കുഴിച്ചുമൂടി. ആദ്യം പോലീസുകാർ സ്വാഭാവികമായും അമ്പരന്നു. പക്ഷേ അയാളുടെ കയ്യിൽ അസ്ഥികൂടമുണ്ടായിരുന്നു. അത് കുഞ്ഞുങ്ങളുടെ അസ്ഥികൂടമാണ് എന്നാണ് ഈ ഭവിൻ എന്ന യുവാവ്, ഇരുപത്തിയാറ് വയസ്സുകാരനായ യുവാവ് പോലീസിനോട് പറഞ്ഞത്. എന്തായാലും പോലീസിന് ഒറ്റ നോട്ടത്തിൽ ആകെ ഒരു അമ്പരപ്പായിരുന്നുവെങ്കിലും ഇയാൾ പറഞ്ഞതിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്നൊടുവിൽ പോലീസിന് തിരിച്ചറിയാൻ സാധിച്ചു. അങ്ങനെ പോലീസ് കൂടുതൽ പരിശോധനയിലേക്ക് കടന്നു. ഈ യുവതി താമസിക്കുന്ന വീട്ടിലേക്ക് ചെന്നിട്ട് ഈ പെൺകുട്ടി ഉണ്ടോ എന്നൊക്കെ തിരക്കി ഒടുവിൽ പെൺകുട്ടിയെ തന്ത്രപൂർവ്വം പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്തായാലും ഈ യുവതി പോലീസിനോട് കാര്യം സമ്മതിച്ചിട്ടുണ്ട്. അതായത് താൻ രണ്ട് ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്, താൻ വിവാഹിതയല്ല, താൻ മാത്രമല്ല ഈ പറയുന്ന ഭവിനും വിവാഹിതനല്ല. അങ്ങനെ അവിവാഹിതരായ കാമുകനും കാമുകിക്കുമുണ്ടായ രണ്ട് കുഞ്ഞുങ്ങളാണ് ഒടുവിൽ മരണപ്പെട്ടത്, മരണപ്പെട്ടതല്ല കൊല്ലപ്പെട്ടത്. ഇനി സംഭവത്തിന്റെ പിന്നാമ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇരുവരും ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടു. പിന്നീട് അടുപ്പമായി, പ്രണയമായി, അത് ശാരീരിക ബന്ധത്തിലായി, അങ്ങനെ കുഞ്ഞുങ്ങളായി. എന്തായാലും പത്തിരുപത്തിരണ്ട് വയസ്സും ഇരുപത്തി ആറ് വയസ്സും ഒക്കെ പ്രായമുള്ളവരാണ്. ഇത്രയ്ക്ക് ചിന്തിക്കാനുള്ള മൂളെന്ന്. ഇരുവരും തമ്മിൽ പ്രണയമാകാം, ബന്ധമാകാം, പക്ഷെ കുഞ്ഞുങ്ങൾ വേണ്ട എന്നാണെങ്കിൽ അത് ആദ്യമേ ചിന്തിക്കണമായിരുന്നു. പത്ത് മാസം പൂർണ്ണ ഗർഭിണിയായി പ്രസവിച്ച രണ്ട് കുഞ്ഞുങ്ങൾ. ആദ്യത്തെ കുഞ്ഞിനെ കൊന്നപ്പോൾ ഇവൾ പിടിക്കപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമതൊരു കുറ്റം ചെയ്യാൻ അവർക്ക് പ്രേരണയായത്. എന്തായാലും ആരും പിടിച്ചില്ല. അപ്പൊ രണ്ടാമത്തെ കുഞ്ഞിനെ കൂടി അങ്ങ് കൊല്ലാന്ന് കരുതി. എത്ര ലാഘവത്തോടു കൂടിയാണ് രണ്ട് കുഞ്ഞുങ്ങളെ ഇരുവരും ചേർന്ന് കൊലപ്പെടുത്തിയത് എന്ന് ഓർക്കണം. എന്തായാലും ഭവിനെയും നമുക്ക് ഈ വിഷയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കുകയില്ല. കാരണം ഇരുവരും തമ്മിൽ ഇന്നലെ തർക്കങ്ങളുണ്ടായി. അനീഷ ഭവിനിൽ നിന്ന് അകലുന്നു, മറ്റൊരു വിവാഹത്തിന് തയ്യാറെടുക്കുന്നു. ഇതാണ് ഭവിനെ കൂടുതൽ പ്രകോപിപ്പിച്ചത്. ഇങ്ങനെയാണ് എന്നാൽ പിന്നെ ഇനി ഞാൻ അവൾക്കൊരു പണി കൊടുത്തിട്ടേ ഉള്ളൂ എന്ന ഉറപ്പിച്ചിട്ടാണ് അനീഷയ്ക്കെതിരെ മൊഴി നൽകാനായി ഭവിൻ പോലീസ് സ്റ്റേഷനിലെത്തിയത്. എന്തായാലും ഭവിന് അനീഷയോട് തോന്നിയ വൈരാഗ്യം കാരണം ഈ സംഭവം പുറത്തറിഞ്ഞു. അതല്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ, കുറച്ചു നാൾ കഴിയുമ്പോൾ ഇവർ തമ്മിൽ വീണ്ടും സ്നേഹവും അടുത്ത കുഞ്ഞുണ്ടാവും, അതിനെയും കൊല്ലും. ഇനി ഈ അനീഷ മറ്റാരൊക്കെയായി അടുപ്പം സ്ഥാപിക്കുന്നു, എന്തൊക്കെ രീതിയിലുള്ള കൊലപാതകങ്ങൾ നടക്കുന്നു എന്നൊക്കെ ഒരുപക്ഷെ കണ്ടറിയേണ്ടി വരുമായിരുന്നു. എന്തായാലും ഭവിന് ഇത്തരത്തിലൊരു വൈരാഗ്യം വന്നത് കാരണം ഈ സംഭവം പുറം ലോകം അറിഞ്ഞു. ഇവർക്ക് ഈ കുഞ്ഞുങ്ങളെ വേണ്ടായിരുന്നുവെങ്കിൽ, നീ പ്രസവിച്ചു, ആ കുഞ്ഞുങ്ങളെ വേണ്ടായിരുന്നുവെങ്കിൽ ഈ സ്ത്രീക്ക് വിവാഹിതയല്ലാത്തത് കൊണ്ട് തന്നെ തീർച്ചയായും അമ്മത്തൊട്ടിൽ ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കാനുള്ള അനുവാദമുണ്ട്, അവസരമുണ്ടായിരുന്നു. അത് ചെയ്തില്ല. എത്രത്തോളം ദമ്പതികളാണ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾക്കായി നേർച്ചയും കാഴ്ചയും പ്രാർത്ഥനയും ഒക്കെയായി നടക്കുന്നത്. എന്തോരം ചികിത്സയ്ക്ക് വേണ്ടി പണം ചെലവാക്കുന്നു. ആ ദമ്പതികൾക്ക് ദൈവം ഒരു കുഞ്ഞിനെ കൊടുക്കുന്നില്ല. അതിന് പകരം ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. ആ കുഞ്ഞുങ്ങൾ ഇങ്ങനെ വളരെ ദാരുണമായി കൊല ചെയ്യപ്പെടുന്നു. ശരിക്കും പറഞ്ഞാൽ വളരെ നിരാശ തോന്നുന്ന, വളരെ സങ്കടം തോന്നുന്ന സംഭവമാണ്. എന്തായാലും അനീഷ മാത്രമല്ല, ഭവിനും ഈ വിഷയത്തിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇവർക്ക് തക്കതായ ശിക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിക്കും. കാരണം വലിയ ആൾബലമൊന്നും ഇല്ലാത്തവരാണ്. അപ്പോൾ തീർച്ചയായും ശിക്ഷ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കും. കാരണം ഞാൻ അത് എടുത്തു പറയുന്നില്ല, കാരണം അത് പീഡന കേസായി പിന്നീട് മാറിയ വിഷയമാണ്. കൊച്ചിയിൽ ഒരു കുഞ്ഞിനെ ഫ്ളാറ്റിൽ നിന്ന് എറിഞ്ഞു കൊന്ന ഒരു സംഭവം ഉണ്ടായി. പോലീസ് ആ ഫ്ളാറ്റിലുള്ള ഓരോ വീട്ടിലും കയറി ഇറങ്ങി ഇവിടെ ഏതെങ്കിലും പെൺകുട്ടി കുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഒടുവിൽ അവിടെ ഒരു ഇരുപത്തിരണ്ടുകാരി കുഞ്ഞിന് ജന്മം നൽകിയെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഈ വീട്ടിൽ പരിശോധനയൊക്കെ നടത്തിയതിനു ശേഷം പോലീസ് മേധാവി പുറത്തിറങ്ങി പറഞ്ഞത് ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നാണ്. ഇതോടുകൂടി കുഞ്ഞിനെ കൊന്ന അമ്മ പീഡനത്തിനിരയായി എന്നായി. അങ്ങനെ പീഡനത്തിനിരയായത് കൊണ്ട് തന്നെ ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തു പറയാൻ പാടില്ല. അങ്ങനെ ആ സംഭവം അതോടുകൂടി മൂടിപ്പോയി. ഇപ്പൊ പെൺകുട്ടി എവിടെയാണെന്ന് ചോദിച്ചാ ആർക്കും പേരും വിലാസമൊന്നും പറയാനും പാടില്ല. എന്തായാലും ഇവിടെ അനീഷയ്ക്ക് എന്തായാലും അതിനുള്ള അവസരമില്ല. കാരണം കുറ്റം സമ്മതിച്ചിട്ടുണ്ട്, മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് സമ്മതിക്കുന്നു, തന്റെ ഇഷ്ടപ്രകാരമുണ്ടായ ബന്ധത്തിൽ നിന്നുണ്ടായ കുഞ്ഞുങ്ങളാണെന്നും സമ്മതിക്കുന്നു. എന്തായാലും ഈ അനീഷയ്ക്ക് മാത്രമല്ല ഭവിനും കൃത്യമായ തക്കതായ ശിക്ഷ ലഭിക്കണം, ലഭിച്ചേ മതിയാകൂ, ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.